ലുക്കാണ് പലർക്കും തന്നത്. ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ച് ഒരാഴ്ചയായിട്ടും തങ്ങളുടെ ചാനൽ വഴി ഒരു അപ്ഡേഷനും പ്രവീൺ നൽകിയില്ല. എത്രമാത്രം ആ അച്ഛന്റെ വേർപാട് ആ കുടുംബത്തെ ഉലച്ചു. എന്നാൽ എല്ലാവരും ഞെട്ടിച്ചത് പ്രണവാണ്. ഇത്രയും മൃദുലയോടും ചേട്ടനോടും അകന്നുനിന്ന പ്രണവും തന്റെ ചാനലിലൂടെ ഒരു വീഡിയോ പോലും ഇടാൻ തയ്യാറാകുന്നില്ല. ആ മരണത്തിൽ പ്രണവാകെ തകർന്നെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ചേട്ടനും അനിയനും ഒരൽപ്പം ഗ്യാപ്പ് ഇട്ട് മാത്രം വീഡിയോകളിലൂടെ വരാൻ തീരുമാനിക്കുമ്പോൾ ഇനി വ്ലോഗുകൾ ഉണ്ടാകില്ല എന്ന ഭയത്തിലാണ് പല ഓഡിയൻസും. കാരണം ഫാമിലി വ്ലോഗുകൾ ചെയ്യുന്നവർക്ക് എത്രയൊക്കെ ആയാലും എന്തൊക്കെ സംഭവിച്ചാലും എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻ ചാനൽ വഴി നൽകും. എന്നാൽ ആ കുടുംബം ഒരു മാതൃകയാണ്. തങ്ങളിൽ ഒരാൾ പോയപ്പോൾ ആ വിഷമം മാറുന്നവരെ വീഡിയോകളിൽ നിന്ന് മാറി നിന്ന് അതിലും ഒത്തൊരുമ കാണിക്കുന്ന ചേട്ടനും അനിയനും. അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു ഇപ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ മൃദുലയും പ്രണവും തമ്മിൽ മുൻപുള്ള ബോണ്ട് മിസ് ചെയ്യുന്ന പ്രേക്ഷകർ അവർ ഒന്നിച്ചുള്ള വീഡിയോയ്ക്കായി കാത്തിരിക്കുകയാണ്.
ഉടനെ തന്നെ അത്തരത്തിലൊരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് പല ഓഡിയൻസും ഇപ്പോഴും അവരുടെ കമന്റ് ബോക്സിലുള്ളത്. വിഷമങ്ങളെല്ലാം മാറി ഇരുവരും തിരിച്ചു വരുന്നതിനായി കാത്തിരിക്കുന്ന ഓഡിയൻസിന്റെ എണ്ണം അത്ര നിസ്സാരമല്ലെന്ന് മനസ്സിലാക്കാം.